നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Neymar Jr അൽ ഹിലാൽ വിട്ട് സാന്റോസിലേക്ക് പോയേക്കും എന്നുള്ള വാർത്തകൾ വളരെ സജീവമാണല്ലോ. അങ്ങനെ Neymar പോയി കഴിഞ്ഞാൽ എന്താണ് Brasileirão സിരിയയുടെ ഒരു നിലവാരം? അവിടെ സൂപ്പർ താരങ്ങൾ കളിക്കുന്നുണ്ടോ? നമ്മളതൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. നമുക്കറിയാം, ഇത്തവണത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിന് 4 ബ്രസീൽ ടീമുകൾ പങ്കെടുക്കുന്നുണ്ട്. അതായത് ബ്രസീൽ ടീമുകളാണ് ലാറ്റിൻ അമേരിക്കയിൽ ഇപ്പോൾ രാജാക്കന്മാരായിട്ട് വാഴുന്നത്. കോപ്പ ലിബർട്ടഡോറസിലെ കിരീടങ്ങൾ അധികവട്ടവും സമീപകാലത്ത് കൊണ്ടുപോയത് അവരാണ്. ലോകത്തെ ലീഗുകളുടെ ലിസ്റ്റ് എടുത്താൽ IFFHSൻ്റെ റാങ്കിങ് അനുസരിച്ച് 4th best league in the world, ലോകത്തെ ഏറ്റവും മികച്ച നാലാമത്തെ ലീഗ് എന്ന രൂപത്തിലാണ് IFFHSൽ Brasileirão സീരിയക്ക് വോട്ട് ലഭിച്ചത്. അതിൽ competitiveness, quality, young talents, entertainment, atmosphere ഇതൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് ഈ ഒരു വോട്ടിംഗ് വന്നിരുന്നത്. അപ്പോൾ അതനുസരിച്ചാണ് 4th best league എന്ന രൂപത്തിൽ ഇതിനെ കാണുന്നത്. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. എന്തായാലും യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകൾ കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ ഒരുപാട് താഴെയല്ല Brasileirão സീരിയ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പം Neymar അങ്ങോട്ടേക്ക് എത്തുമെന്ന് പറയപ്പെടുന്നു. നിലവിലവിടെ കളിക്കുന്ന സൂപ്പർ താരങ്ങൾ ആരൊക്കെയാണ് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. Estêvão Willian, അദ്ദേഹം ഒരുപക്ഷെ വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ചെൽസിയിലേക്ക് ചേക്കേറും. അദ്ദേഹം ഓൾറെഡി അവരുമായിട്ട് സൈൻ നടത്തിയിട്ടുണ്ട്. പക്ഷേ 2025 Brasileirão സീരിയ തുടങ്ങുമ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ടീമിൽ തന്നെ ഉണ്ടാകും. പിന്നെ Memphis Depay, Lucas Moura, Oscar, Philippe Coutinho, Hulk, Gabigol, Pedro, Enner Valencia, Paulinho, Ganso, De Arrascaeta, Matheus Pereira, Gustavo Scarpa, Thiago Silva, Igor Jesus, Tiquinho Soares, Felipe Anderson, David Luiz, ഇങ്ങനെ പഴയ വമ്പന്മാരും ഇപ്പോഴത്തെ യുവതാരങ്ങളുമൊക്കെ ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ സൂപ്പർ താരങ്ങൾ വാഴുന്നൊരു ലീഗ് തന്നെയാണ് Brasileirão സീരിയെ. സൗദി വിട്ട് Brasileirão സീരിയയിലേക്ക് പോയി എന്നുള്ളത് കൊണ്ട് നെയ്മറുടെ കളി നിലവാരത്തിന് ഒട്ടും കോട്ടം തട്ടില്ല എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.